നദിർ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താ നദിർ പറഞ്ഞല്ലേ? ഏ നേർച്ചേ, നേർച്ച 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 അറിയില്ലേ? നേർച്ചനെ പറ്റി അറിയില്ല? അല്ല, നേർച്ച അറിയാത്ത ആൾക്കാർ ആ അത് നമുക്ക് പറയാം, അതിന് തന്നെയാണ് ഈ വിഷയം എടുത്തത് കേട്ടോ. അപ്പോ നേർച്ച എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? നദിർ പറഞ്ഞാൽ വാഗ്ദാനാണ് ശരിക്കും. ഒരു സുന്നത്തായ കർമ്മം, ഐച്ഛികമായൊരു കർമ്മം, അത് നിർബന്ധമായി ഞാൻ പ്രവർത്തിക്കുമെന്ന് പറയാം, അത് ഉറപ്പിക്കുക, കരുതുക. ഒരു സുന്നത്തായ കാര്യം ഒരാൾ പറയാ, ഞാനൊരാടിനെ, ഞാൻ അത് താൽക്കാലികമായി ഇവിടെ പറയാൻ വേണ്ടി പറയാട്ടോ, അർത്ഥമെടുക്കാൻ വേണ്ടി പറയണല്ല. അങ്ങനെ ഒരാടിനെ ഞാൻ ഇന്ന ദിവസം ഞാൻ എല്ലാവർക്കും അറുത്ത് വാരി കൊടുക്കും, അല്ലെങ്കിൽ അറുത്ത് ഭക്ഷണം കൊടുക്കുമെന്ന് ഞാൻ ഉറപ്പിക്കുന്നു, നേർച്ചയാക്കുന്നു എന്ന് പറഞ്ഞ് ഉറപ്പിക്കണതാണ് ശരിക്ക് നേർച്ച എന്ന് പറയാം. ഈ നേർച്ച ഒരു ഇബാദത്താണ്, ആരാധനയാണ് ശരിക്കും. അതിനെന്താണ് തെളിവ്? യൂഫൂന ബിന്നദിരി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ. ഇലാ ആയത്ത് ഉം സൂറത്ത് ഇൻസാൻ അല്ലേ, സൂറത്ത് ദഹ്ർ. അതിൽ പറയാ, നേർച്ച നിറവേറ്റുകയും ആപത്ത് പടർന്നു പിടിക്കുകയും ചെയ്യുന്ന ഒരു ദിവസത്തെ അവർ ഭയപ്പെടുകയും ചെയ്യുന്നു. വിശ്വാസികളെ കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞതാണ്, നേർച്ച നിറവേറ്റുന്നവർ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അള്ളാഹുവിനെ അനുസരിക്കാൻ വേണ്ടി ഒരാൾ നേർച്ച നേരുകയാണെങ്കിൽ അത് നിറവേറ്റണം. നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരി നിവേദനം ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട്, ആരെങ്കിലും അള്ളാഹുവിനെ അനുസരിക്കാൻ വേണ്ടി ഒരു നേർച്ചയാക്കി ആ നേർച്ച നിറവേറ്റണം. എന്നാൽ അതിന് വിപരീതമായി അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരാൾ നേർച്ചയാക്കി, വെള്ളമടിക്കാൻ വേണ്ടി നേർച്ചയാക്കുക, അതുപോലെ വേറെ എന്തിനൊക്കെ നേർച്ചയാക്കുക, ആ നേർച്ച നിറവേറ്റേണ്ടതില്ല, നിറവേറ്റാതിരിക്കട്ടെ. ജാഹിലിയ കാലത്ത് അങ്ങനെ നേർച്ച നിറവേറ്റിയിരുന്നു, അല്ല നേർച്ച നേർന്നിരുന്നു, അത് ചെയ്യുകയും ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെയുള്ള നേർച്ച നിറവേറ്റാതിരിക്കട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. നേർച്ച അള്ളാഹു അള്ളാഹ്ക്ക് മാത്രമേ പാടുള്ളൂ, അള്ളാഹ്ക്ക് മാത്രമേ നേർച്ച നേരാൻ പാടുള്ളൂ. രണ്ട് രീതിയിലുള്ള നേർച്ചയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഒന്ന് അള്ളാഹ്ക്കുള്ള നേർച്ച, ഒന്ന് അള്ളാഹു അല്ലാത്തവർക്കുള്ള നേർച്ച. അത് പല നിലക്കും നേർച്ചയാക്കും. അള്ളാഹ്ക്കാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും ചില ആൾക്കാർ പറയും, എൻ്റെ ഈ പനി മാറിയാൽ ഞാനൊരു നോമ്പ് നിൽക്കും, എൻ്റെ കുട്ടിക്ക് അസുഖം സുഖായാൽ ഞാൻ ഉംറക്ക് പോകും. ആ നേർച്ച കറാഹത്താണ്. ചില ആൾക്കാർ ഹറാമെന്നും പറഞ്ഞിട്ടുണ്ട്, നിഷിദ്ധമാണെന്നും പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ശരിയായാൽ ചെയ്യും. നമ്മളെങ്ങനെയാണ് നേർച്ച ചെയ്യാൻ നിയത്ത് പറയേണ്ടത് അല്ലെങ്കിൽ കരുതേണ്ടത്? ശരിയാകാൻ വേണ്ടി. അപ്പോൾ ശരിയാകാം, ശരിയാകാതിരിക്കാം. മനസ്സിലായോ? അല്ലെങ്കിൽ ആ കാര്യം സാധ്യമാകാൻ വേണ്ടി ഞാൻ ചെയ്യുന്നു. അങ്ങനെയാണ് ഇബാദത്തുകൾ ചെയ്യേണ്ടത്. അല്ലാതെ അത് മാറിയാൽ അത് ഒരു പറ്റിക്കൽസ അല്ലേ? മാറിയാ ചെയ്യാം, അല്ലെങ്കിൽ മാറിയാ ഇരുപത്തഞ്ച് ഉറുപ്പ്യ ഞാൻ പാവങ്ങൾക്ക് കൊടുക്കും, മാറിയില്ലെങ്കിലോ അങ്ങനെയല്ല, അത് പറയാൻ പറ്റില്ല. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഅൻ, നോക്കി നിങ്ങൾ, നേർച്ച ഒന്നിനും ഒന്നിനെയും തടയില്ല എന്നാണ്. നേർച്ചയെ ഒന്നിനെയും തടയില്ല. വഇന്നമാ യുസ്തഖ്റജു ബിഹി മിനശ് ശഹീഹ്, പിശുക്കന്മാരെ പൈസ പുറത്തെടുക്കുക എന്നല്ലാതെ അത് മാത്രമേ നേർച്ച കൊണ്ട് കിട്ടുള്ളൂ. ആറ് പിശുക്കന്മാരെ ആൾക്കാരെ പൈസ പുറത്തെടുക്കൽ മാത്രമേ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണത്. അപ്പൊ നേർച്ച നേരുന്ന ആൾക്കാരെ ചിന്ത ആ പിശുക്കന്മാരെ കയ്യിലുള്ള പൈസ പുറത്തെടുക്കൽ മാത്രമുള്ളതാണ്. നേർച്ച പല ഇതും അങ്ങനെയാണ് വരിക. പക്ഷേ നേർച്ചയെ Quran എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ പിന്നെ ഓദ്യായത്തുണ്ടല്ലോ, യൂഫൂന ബിന്നദിരി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. പക്ഷേ ഈ ആളുകൾ പല നേട്ടങ്ങളും കിട്ടാനും പല കാര്യങ്ങൾക്കും വേണ്ടിയാണ് പലപ്പോഴും ആ നേർച്ച ചെയ്യുന്നത് എന്നതുകൊണ്ടാണ് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കാരണം. ഇനി നമ്മൾ ഈ കാലത്ത് നമ്മൾ നേർച്ച എന്ന് കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് നേരത്തെ അവിടെ സദസ്സെന്ന് പറഞ്ഞ അതാണ് ഓർമ്മ വരിക. എന്താ നമുക്ക് ഓർമ്മ വരില്ല സാധാരണ? ഏ നമുക്കിവിടെ നമ്മളെ നാട്ടിലുള്ള നേർച്ച എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് എന്താണ്? നമുക്ക് ഓർമ്മ വരുന്നത് ഏ എന്താ ഓർമ്മ വരുന്നത് പറയും? ആ ആ പറഞ്ഞ സംഗതികളൊക്കെ തന്നെയാണ് അല്ലേ? ആ പറഞ്ഞ സംഗതികളൊക്കെ തന്നെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഈ ആഴ്ച രണ്ട് ദിവസം മുമ്പ് നമ്മളെ മുന്നിൽ കൂടി പോയ നേർച്ചയാണിത്. അത് ഞാൻ ഇടാൻ പാടില്ല ഈ സദസ്സിൽ, ഈ പവിത്രമായ സദസ്സിൽ ഇടാൻ പാടില്ല. പക്ഷെ എന്താണറിയോ, ഇത് കണ്ടു നിൽക്കുന്ന ഈ മഹലിലുള്ള പുരോഹിതനുണ്ടാവുമല്ലോ, മഹലിൽ ബാധ്യതയുള്ള പുരോഹിതൻ ഉണ്ടാവുമല്ലോ, അതുപോലെ എല്ലാ മഹലിലും ബാധ്യതയുള്ള പുരോഹിതന്മാരുണ്ടാവുമല്ലോ. അവരെന്താ നമ്മൾ പറയാ? ഞാൻ ഈ തൊള്ള കേടരാൻ വേണ്ടി ഞാൻ ഒന്നും പറയണില്ല. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്ര വൃത്തികെട്ട ഈ ഹറാമ്, പച്ച ഹറാമ് ചെയ്യുന്ന ആളുകൾക്ക് കൂട്ടു നിൽക്കല്ലേ ചെയ്യണത്? പണ്ട് ആ വിശ്വാസമുള്ള എന്നാ അവരുടെ കൂട്ടത്തിലുള്ള ഇതിനൊക്കെ എതിർക്കണ ഒരു നാട്ടിലുള്ള ആരും പഠിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയുള്ള ആൾക്കാരെ കാണാമെന്ന് അദ്ദേഹം സാന്ദർഭികമായി സൂചിപ്പിച്ചിരുന്നു.
അപ്പൊ നമ്മളങ്ങനെയൊന്നും പറഞ്ഞില്ല. നമ്മൾ പറഞ്ഞെന്താ അറിയോ, എത്ര മനുഷ്യന്മാരെയാണ് ആ ഒരു ദിവസം ബുദ്ധിമുട്ടിച്ചറിയങ്ങൾ. നമ്മളെ മുന്നിൽ കൂടി അത് പോയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ പച്ച ഹറാമല്ലേ? അന്നിങ്ങനെ ബും ബും പറഞ്ഞിട്ട് ചെവിയിലിങ്ങനെ അലക്കിയായിരുന്നു ചെയ്തിരുന്നത്. മുഴുവൻ മനുഷ്യന്മാരും ജീവജാലങ്ങളും എല്ലാവരും അവർക്കെതിരെ ശാപപ്രാർത്ഥന നടത്തിയിട്ടുണ്ടാവും. അത്രമാത്രം ളുൽമാണ് ഈ നേർച്ചയുടെ പേരിൽ ആളുകൾ ചെയ്തിരുന്നത്. ഈ അടുത്തുണ്ടായ കടുങ്ങൂരം നേർച്ച എന്ന് പറഞ്ഞ നേർച്ചയല്ലേ, അതിനാണ് ഇതിലെ പോയത്. പലയിടത്തും പെട്ടി അതുപോലെ മറ്റേത് തന്നെയാണ് പോയിരുന്നത്. ഇതാരെ പേരിലാണ് നടത്തുന്നത്? മഹാന്മാരായ ആൾക്കാരുടെ പേരിലാണ്. എന്തേ ഇവിടുത്തെ പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് മിണ്ടാത്തത്? ഇവിടുത്തെ എന്നുള്ളതല്ല, ഈ മഹലിലുള്ള അല്ലെങ്കിൽ ഈ ഗ്രാമത്തിലുള്ള ഈ പ്രദേശങ്ങളിലുള്ള ഈ വില്ലേജിലുള്ള ഈ പിന്നെ ഇതിലുള്ള ആളുകൾക്കൊക്കെ പണ്ഡിതന്മാരും ആളുകളൊക്കെ ഇല്ലേ, അതിനെക്കുറിച്ച് വിമർശിക്കാത്തത് എന്താണ്? അവർ പറയാത്തത് എന്താണ്? അപ്പോൾ അതിന് മൗനം പാലിച്ചിട്ട് കൊണ്ട് അവർ അതിന് അംഗീകാരം ഓരോ ഓരോ മഹലിൽ നിന്നാണ് ഇവിടുന്ന് പൊട്ടി പുറപ്പെട്ടത്. ആരും ഇതിനെതിരെ പറഞ്ഞതായിട്ട് എൻ്റെ അറിവിട്ടില്ല, ശ്രദ്ധപ്പെട്ടിട്ടില്ല. അപ്പോൾ നമ്മളെ മനസ്സിലേക്ക് നേർച്ച എന്ന് പറയുമ്പോൾ ജാറവും ഉറൂസുമാണ് നമ്മളെ മനസ്സിലേക്ക് വരുന്നത് യഥാർത്ഥത്തിൽ. എന്നാൽ അവിടെ നടക്കുന്നതൊക്കെ ഖബറാളികളോടുള്ള ഖബറാളികൾക്കുള്ള നേർച്ചയാണ്. ആണ്ട് നേർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത് പലരും ആണ്ട് നേർച്ച അല്ലെങ്കിൽ ഇങ്ങനെയുള്ളത് ആണ് ഉദ്ദേശിക്കുന്നത്. അത് മക്ബറകൾ കേന്ദ്രീകരിച്ചാണ് നടത്തുന്നത്. ഉറൂസും മറ്റു പേരിലൊക്കെ നടത്തുന്നത് യഥാർത്ഥത്തിൽ ഷിർക്കായ നേർച്ചയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മൊഹിദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ, ബദരീങ്ങളെ പേരിൽ കോഴിയും ആടൊക്കെ പിഞ്ഞിടലില്ലേ? ആടിനെ പോ ഇവിടെ ഒരു ശീല കെട്ടിയിട്ട് ഒരു കീസ് കെട്ടിയിട്ട് വിടാറുണ്ടെന്നുമുണ്ട്. ആ ആടിനെങ്ങാനും ആട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഓന് വലിയ ആപത്ത് വരുമെന്നാണ് വിശ്വസിച്ചത്. എന്നിട്ട് ഇവൻ്റെ എല്ലാം ചെടിയും കാര്യങ്ങളൊക്കെ നശിച്ചാലും തിന്നാലും ഒന്നും മുണ്ടൂല പാവം. കാരണം എന്താ, കുരുത്തക്കേടിട്ട് നിർത്തിയിട്ടേ. ആടിനല്ല അടിക്കേണ്ടത്, ആടിനല്ല അടിക്കേണ്ടത്, ആരടിക്കേണ്ടത്? ആ ആടിനെ വിട്ടോനെയാണ് അടിക്കേണ്ടത് അല്ലേ? എന്നിട്ട് അതിൽ അന്ന് കുട്ടികൾക്ക് സിനിമ സിനിമക്ക് പോകാൻ വേണ്ടി എല്ലാ കുട്ടികളും പറയും അങ്ങനെ ആടിനെ കുട്ടീനെ നിങ്ങളെ എതിർക്കൊന്നും വേണ്ട എന്ന് നമ്മൾ ആൾക്കാരോടൊക്കെ പറഞ്ഞിരുന്നു. കാരണം എന്താ, കുട്ടികൾക്ക് സിനിമക്ക് പോകാൻ കുറച്ച് പൈസ കിട്ടും, അപ്പോൾ അതെടുത്ത് കണ്ടവർക്ക് പോകാം, ഓൽക്ക് അതൊന്നും വിവേകമില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ഈ ദുഷിച്ച സംസ്കാരം ഈ ചെയ്യുന്നത് സിനിമ പാട്ടുകളും അതുപോലെ തന്നെ ബാൻഡും വാദ്യം മദ്ദളും മ്യൂസിക്കും തോന്നിയാസും കള്ളുടി. ചെറുപ്പത്തിൽ കടുവ നേർച്ചയ്ക്ക് പോയിരുന്നു ഞാനൊരു ദിവസം. ഇപ്പനൊന്നും കാണാതെ കാരണം ചിലപ്പോൾ പോയിക്ക് ഓർമ്മ ഇപ്പോഴുണ്ടായില്ല ഒന്നിന്. ചെറുപ്പത്തിലേ ആപ്പാനൊക്കെ കൂടെ പിന്നെ പോയിരുന്നു.
അപ്പോൾ നട്ടപ്പാതിരിക്ക് ഇങ്ങനെ പോണ സമയത്ത് അവിടുന്ന് ബലൂണും ബി പി ഒക്കെ എല്ലാവരും ഉണ്ടാവും. പോരുമ്പോൾ ആ കിൽക്കാക്കോട്ടി ഇതൊക്കെ പോയി നട്ടപ്പാതിരിക്ക് ആൾക്കാർ കടന്നുറങ്ങുക കാരണം അവർക്കൊക്കെ ശല്യമാണ് രീതിയിൽ ഇതിങ്ങനെ കിൽക്കിയിട്ട് പോരുക. ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പോൾ അന്ന് തുടങ്ങിയ തോന്നിയാസാണ് ഇപ്പോൾ ഈ ആൾക്കാരിത് ഇപ്പോൾ നിർത്തിയിട്ടില്ല. വിവേകമില്ലാത്ത ആൾക്കാർ, ബുദ്ധിയില്ലാത്ത ആൾക്കാർ ചെയ്യുന്ന കുഴപ്പമില്ല. ഇമാം സാവി റഹിമഹുല്ലാ പറയാ, അറബികൾ മൃഗങ്ങളെ നേർച്ചയാ നേർച്ചയാക്കുന്നത് പോലെ ചില ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാര് ഇതുപോലെ നേർച്ചയാക്കുന്നത് കാണാറുണ്ട്. അത് ഹറാമാണ്. ആടിനെ നേർച്ചയാക്കി വിടുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ വളകൾ നശിപ്പിക്കും, മറ്റുള്ള കാര്യങ്ങളൊക്കെ നശിപ്പിക്കും. എന്നാലും പേടിച്ചിട്ട് അതിനെക്കുറിച്ച് ഒന്നും മിണ്ടൂല ചില ആൾക്കാർ. എന്നാൽ അതിനെക്കുറിച്ച് ആട്ടെ എന്തെങ്കിലും ചെയ്താൽ അവർ ഔലിയാക്കളോട് സ്നേഹമില്ലാത്ത ആൾക്കാരാണെന്ന് പറയും. ഓൻ ഔലിയാക്കളോട് സ്നേഹമില്ലാത്ത ആൾക്കാരാണെന്ന് പറയും, അല്ലേ? യഥാർത്ഥത്തിൽ ഇബ്നു ഹജർ റഹിമു ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമുള്ള പറയുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ ഉയർത്തപ്പെട്ട ഖബറുകൾ, അത് കെട്ടി നിർമ്മിച്ചുണ്ടാക്കിയ കുബ്ബകളൊക്കെ പൊളിച്ച് നിരത്താൻ ധൃതിപ്പെടണമെന്നാണ് പറഞ്ഞത്. ഞാൻ ഇനി നമ്മൾ പോകണം എന്നല്ല പറഞ്ഞത്. അത്തരം കുബ്ബകളും ജാറങ്ങളുമൊക്കെ നശിപ്പിക്കാൻ വേണ്ടി ധൃതിപ്പെടണമെന്നാണ് പറഞ്ഞത്. അതിന് പോണം. ഈ കാലഘട്ടത്തിലും ഇവിടുത്തെ ഗവൺമെൻറ്റൊന്നും അതല്ലാത്തത് കൊണ്ട് നമ്മളത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞാൽ മതി. അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പറയണം, പറച്ചിൽ നിർത്താൻ പാടില്ല. അന്ന് ജൂതന്മാരുണ്ടാക്കിയതുപോലുള്ള പള്ളികളാണ് ആ പള്ളികൾ എന്നാണ് പറഞ്ഞത്. മസ്ജിദുൽ ദിറാറില്ലേ ജൂതന്മാരുണ്ടാക്കിയ പള്ളികൾ, ആ പള്ളിയെ പോലുള്ള പള്ളികളായിട്ട് കാണണം ജാറും മക്ബറയൊക്കെയുള്ള പള്ളികൾ. ഒരിക്കലും അവിടെ നിസ്കരിക്കാൻ പറ്റില്ല. ജാറവും മക്ക ഇങ്ങനെയുള്ള പള്ളികളും ഈ കുബ്ബകളും ഒക്കെയുള്ള പള്ളികളുണ്ടല്ലോ, ആ പള്ളിയിൽ നിന്ന് ഒരിക്കലും നിസ്കരിക്കാൻ പാടില്ല. ചില ആൾക്കാർ പറയും മദീന പള്ളിയിൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ബറ അവിടെ അല്ലേ, അത് പിൽക്കാലത്ത് അങ്ങനെ ആയി പള്ളി വികസനത്തിൽ വന്നതാണ്. നമ്മളെ പള്ളികളിലും ഖബറില്ലേ, ഖബറില്ലാത്ത നമ്മൾ നിസ്കരിക്കാക്കുന്നില്ലല്ലോ. ആ പള്ളിക്കുള്ളിൽ സ്ഥാപിച്ച ചില പല സ്ഥലങ്ങളുണ്ട്. പള്ളിക്കുള്ളിൽ സ്ഥാപിച്ച മക്ബറകളിൽ നമുക്ക് കാണാൻ സാധിക്കും, ഖബറുകളെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരം ഖബറുകളുള്ള പള്ളിയിൽ നിന്ന് നിസ്കരിക്കാൻ പോലും പാടില്ല. ശരിക്കും പ്രവാചകനെ ധിക്കരിക്കുക, ഇവരെത്ര തെറ്റാ ചെയ്യണത്. ഒന്ന് പ്രവാചകനെ ഇതൊക്കെ തട്ടി തകർക്കണമെന്ന് പറഞ്ഞ് അതിനെ ധിക്കരിച്ചുകൊണ്ടാണ് ഉണ്ടാക്കിയത്, അല്ലേ? ആ വിരോധിച്ച കാര്യമാണ് അവർ ചെയ്യണത്. അപ്പൊ ഇതിനൊക്കെ എതിർക്കുന്ന നല്ലവരായ ആൾക്കാർ ആ കൂട്ടത്തിലുണ്ട് കേട്ടോ, ആ കൂട്ടത്തിലുണ്ട്. തെക്കൻ ഭാഗങ്ങളിൽ നിന്ന് ചില നല്ല ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കാറുണ്ട്. തെക്കൻ ഭാഗങ്ങളിലുള്ള പണ്ഡിതന്മാർ, അള്ളാഹു അവർക്ക് ദീർഘായുസും ആരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ വിധേയ കക്ഷികളെ ഹറാമ് ചെയ്യുന്ന, തോന്നിവാസം ചെയ്യുന്ന ഈ കക്ഷികൾക്കെതിരെ അവർ ശക്തമായി പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് ഒരു പേര് കൊടുക്കുമ്പോൾ എന്താണെന്നറിയോ, അങ്ങനെ അതിനെ എതിർക്കുന്ന ആളുകൾക്കൊരു പേര് കൊടുക്കും. ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയകളിലൊക്കെ ഒരു രണ്ട് മൂന്ന് പൊതുവായിട്ട് നല്ല പ്രഭാഷകന്മാരായ ആൾക്കാർ ഇതിനെ നഖശികാന്തം എതിർത്തു. ഭീമാപള്ളി പോലെയുള്ള തോന്നിവാസം ചെയ്യണ, ഹറാമ് ചെയ്യുന്ന, പച്ച വ്യഭിചാരം ചെയ്യുന്ന അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോലും ആണും പെണ്ണും ഒരുമിച്ചാണ് അവിടെ കിടക്കുന്നത്. പോയിട്ടുണ്ട് അവിടെ, അതുകൊണ്ടാണ് പറയാൻ കാരണം. അങ്ങനെ ഒരുമിച്ച് അന്യ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് കിടക്കുന്ന ആ സ്ഥലത്തിനെ കുറിച്ചുള്ള എതിർപ്പ് അവിടുത്തെ ചില ഉസ്താദുമാർ, നല്ല പണ്ഡിതന്മാർ അവർ അതിനെ വിമർശിക്കാറുണ്ട്. എന്നാൽ ഇവിടെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ അതിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചില പുരോഹിതന്മാർ നമുക്കൊരു പേര് നൽകും, വഹാബികളാണ് അവർ, ഔലിയാക്കന്മാരെ സ്നേഹമില്ലാത്ത ആൾക്കാരാണ്, ബിദഈ കക്ഷികളാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മോട് പറയും ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ നമ്മൾ നഖശികാന്തം എതിർക്കേണ്ടതുണ്ട്. ഏത് തങ്ങൾ ഉദ്ഘാടനം ചെയ്താലും തങ്ങളെ മോശമെന്നല്ലാതെ ആ സംഗതി നമുക്ക് ഹലാലാവൂല. മനസ്സിലായല്ലോ? ഈ ഏത് ആളുകളെ അതിനെ വിമർശിക്കാൻ ശ്രമിച്ചാലും നമുക്ക് അതിനനുകൂലമായിട്ട് അവരോട് അതിന് സഹായം ചെയ്യുകയും വേണം, ഇത്തരം കാര്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക്. അപ്പോൾ പറഞ്ഞത് പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ടാണ്. നീ എണീക്കാൻ വെച്ചാതെ കടന്ന് പ്രയാസപ്പെടുന്ന സമയത്ത് ഈ ബാൻഡും ഇത്തരം മുട്ടും കേൾക്കുമ്പോൾ അടങ്ങാറ് തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, എത്ര അസുഖമുള്ള ആൾക്കാർ ഈ പോണ വഴിയിലൊക്കെ, എത്ര അസുഖമുള്ള ആൾക്കാർ, ഉറക്കം കിട്ടാത്ത ആൾക്കാർ, ആ മരുന്ന് കുടിക്കുന്ന ആൾക്കാർ ഉറക്കം ഉണ്ടാവില്ലേ? കുട്ടികൾ ഉറക്കാൻ വേണ്ടി കിടക്കണ രക്ഷിതാക്കളും കണ്ടില്ലേ, പെണ്ണുങ്ങൾ കുട്ടികളെ എങ്ങനെ ഉറക്കാൻ കിടക്കല്, ഉമ്മാരെ കുട്ടികളെ ഉറക്കാൻ കിടത്തല്ലേ എങ്ങനെ, എത്ര ഇടങ്ങാറായാലും മെല്ലെ കൊണ്ടുപോയിട്ട് കൈ നിന്ന് വെച്ച് പിന്നെ ഒന്നും സംഭവിക്കാത്ത പോലെ കൈ വലിച്ചു വരാൻ ശ്രമിക്കാറില്ലേ? എത്ര ഇടങ്ങാറായിട്ടാ എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ടാണ് ഇവർ ഈ ബാൻഡും വാദ്യമൊക്കെ മുട്ടുന്നത്. അപ്പോൾ ഒരിക്കലും മാപ്പിളകളുടെ മാപ്പിളമാരുടെ വീട്ടിൽ വെച്ച് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നല്ലാതെ മുസ്ലിങ്ങളായ മുഅ്മിനീങ്ങളായ മുവഹിദീങ്ങളായ ആളുകളുടെ വീട്ടിലൊന്നും നടന്നിട്ടുണ്ടാവില്ല. അത്തരം ആളുകൾ, നേരത്തെ പറഞ്ഞ അത്തരം ആളുകൾ കുടുംബങ്ങളിലോ വീടുകളിലോ സ്ഥലങ്ങളിലോ നാടുകളിലോ ഒക്കെ ആയിരിക്കും നടന്നിട്ടുണ്ടാകുക. എനിക്ക് അവസാനമായി പറയാനുള്ളത്, ഇതിനെതിരെ ശബ്ദിക്കുന്ന നല്ലവരായ ഒരുപാട് വോയിസ് നമ്മൾ കേട്ടു. അള്ളാഹു അവർക്ക് ഇനിയും ഇത്തരം കാര്യങ്ങളെ വിമർശിക്കുവാനുള്ള ആ സന്നദ്ധതയും നട്ടെല്ലോടുകൂടി നിവർന്നു നിന്ന് ഇത്തരം കാര്യങ്ങൾ പറയാനുള്ള തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാത്ത ഇങ്ങനെ നടക്കുന്ന ഈ തോന്നിവാസം ചെയ്ത് നടക്കുന്ന ആളുകൾക്ക് സൽബുദ്ധി അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ നാശത്തിനോ ശാപത്തിനോ അല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, അവരുടെ നാശത്തിനോ ശാപത്തിനോ അല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അവർക്ക് അള്ളാഹു സൽബുദ്ധി പ്രദാനം ചെയ്യട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടു, നേർച്ചയിൽ മരിച്ച ആൾക്കാർ രണ്ടാൾക്കാരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മ് തെറ്റി വീട്ടിലെത്തുന്നതിന് മുമ്പ് മരിച്ചു, കള്ളു കുടിച്ചിട്ട്, അല്ലേ? ഈ മലപ്പുറം ജില്ലയിൽ തന്നെ ഈ ഉറൂസും ഈ ജാറ പരമായിട്ടുള്ള കാര്യങ്ങളും ആണ്ട് നേർച്ചയും നടക്കുന്നതിനിടയിൽ എത്ര ആളുകൾ മരിച്ചുകൊണ്ട് അപ്പോൾ പറയുന്നുണ്ടല്ലോ, ഒന്നും ചെയ്യാത്ത ഇതിനൊന്നും പോരാത്ത ആൾക്കാർ പിന്നെ അങ്ങാടിക്ക് വരുന്നുണ്ടെങ്കിൽ മരിച്ചില്ല വഹാബി എന്ന് പറഞ്ഞു.
അപ്പോൾ അത് കാരണം അവർക്ക് നേരിട്ട് നരകത്തേക്ക് പോകാനുള്ളൊരു അവസ്ഥയും കൂടെയാണ് അത് മുഖേന ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഇവിടെ ഏതെങ്കിലും പണ്ഡിതന്മാരെയോ അല്ലെങ്കിൽ ആരെയെങ്കിലും ആക്ഷേപിക്കാനല്ല ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. മറിച്ച് സതുദ്ദേശത്തോടു കൂടി മാത്രം നമ്മുടെ സമൂഹത്തിലുള്ള വിവരമുള്ള പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്, ഉറക്കെ സംസാരിക്കേണ്ടതുണ്ട്. മഹല്ലുകളിൽ നിന്ന് അത്തരം ആളുകളെയാണ് ബഹിഷ്കരിക്കേണ്ടത്, അത്തരം ആളുകളെയാണ് ബഹിഷ്കരിക്കേണ്ടത്. ആ ഒരു തീരുമാനം മഹല്ലടിസ്ഥാനത്തിൽ ഓരോ മഹല്ലും എടുക്കേണ്ടതുണ്ട്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്തരം ഈ വേനൽക്കാലത്ത് വരുന്ന ഇത്തരം ദുരാചാരങ്ങൾ, ബിദ്അത്തുകൾ, അനാവശ്യങ്ങൾ, അനാചാരങ്ങൾ, തോന്നിവാസങ്ങൾ, ഇതിൽ നിന്നെല്ലാം അള്ളാഹു മുസ്ലിം സമൂഹത്തെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.